ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, നമ്മുടെ മഹായിടവക രൂപീകൃതമായിട്ട് നാൽപ്പത്തിരണ്ട് വർഷം പൂർത്തിയായി. നാൽപ്പത്തി മൂന്നാം മഹായിടവക വാർഷിക ദിനത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. നീണ്ട വർഷങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ശേഷമാണ് നാം ഒരു മഹായിടവയായി രൂപം കൊള്ളുന്നത്. ഈ അവസരത്തിൽ മഹായിടവയുടെ രൂപീകരണത്തിന് വേണ്ടി അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രാർത്ഥിച്ച, അധ്വാനിച്ച എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നു. നേതൃത്വം നൽകിയവരെ പ്രത്യേകമായി ഓർക്കുന്നു. ഈ നാൽപ്പത്തിരണ്ടാം വാർഷിക ദിനത്തിൽ മഹായിടവ വിവിധ തലങ്ങളിൽ ഇപ്പോഴും അതിന് നേതൃത്വം നൽകുന്ന അൽമായർ, പട്ടക്കാർ എല്ലാവർക്കുമായി ദൈവത്തിന് നന്ദി കരേറ്റുന്നു. നമ്മുടെ മഹായിടവയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മൂലം മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ്, അഥവാ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മുടെ മഹായിടവ രൂപീകൃതമായിരിക്കുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് സുവിശേഷീകരണം, രണ്ടാമത്തേത് ഇടയപരിപാലനം അല്ലെങ്കിൽ അജപരിപാലനം, മൂന്നാമത്തേത് വികസനം. ഈ മൂന്ന് ലക്ഷ്യങ്ങളിലും വളരെയേറെ മുന്നോട്ട് പോകുവാൻ നമുക്കിടയായിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. എങ്കിലും ഇനിയും വളരെ ബാക്കി നിൽക്കുന്നു. അതുകൊണ്ട് ഈസ്റ്റ് കേരള മഹായിടവയിലെ ഓരോ അംഗവും ഈ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് അഥവാ സൂക്ഷിച്ചുകൊണ്ട് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കണം. സുവിശേഷം എത്താത്ത ഇടങ്ങൾ ഇനിയും ഭാരതത്തിൽ ധാരാളം ഉണ്ട്. ഇടയപരിപാലനത്തിൽ അഥവാ അജപരിപാലനത്തിൻ്റെ പോരായ്മകൾ കണ്ടുപിടിച്ച് പരിഹരിക്കണം. സഭാജനങ്ങൾ വിശ്വാസ വഴികൾ വിട്ടു നടക്കുവാൻ ഇടയാകരുത്. അജപരിപാലന ശുശ്രൂഷ വളരെ വിശാലമാണ്. വികസന കാര്യത്തിൽ നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ, ബിസിനസ്, വ്യവസായ, കാർഷിക മേഖലകളിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാലം കൂടിയാണ് ഇത്. നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലെ വികസനവുമായി ഈ കാര്യങ്ങളെ ചേർത്ത് കണക്കാക്കാം. എല്ലാവർക്കും ഇതിൽ ചെറുതും വലുതുമായ പങ്കുകൾ നിർവഹിക്കാനുണ്ട്. അതുകൊണ്ട് ഒത്തുചേർന്ന് ഒത്തൊരുമിച്ച് നമുക്ക് പ്രവർത്തിക്കാം. ഈസ്റ്റ് കേരള മഹായിടവകയെ സംബന്ധിച്ചിടത്തോളം ദൈവവിശ്വാസം, ആരാധന, പ്രാർത്ഥന, ദേവാലയം, കൂട്ടായ്മ യോഗം, വീട്ടുപ്രാർത്ഥനകൾ, സാക്ഷ്യം എന്നീ കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. കാരണം ഇവയിൽ കൂടിയാണ് നാം വളർന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ നാം ഒരു സമൂഹമായി ആകമാനമായി പിന്നിലേക്ക് പോകും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കിഴക്കൻ മേഖലകൾ വികസനത്തിൻ്റെ പാതയിലാണ്. ഭൂസ്വത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൈവിട്ട് കളയരുത്. അതിൽ അധ്വാനിക്കണം, വരുമാനമുണ്ടാക്കണം. ഭക്ഷ്യവസ്തുക്കൾ കഴിയുന്നത്രയും നാം തന്നെ ഉൽപ്പാദിപ്പിക്കും.
അത് ഏറ്റവും ഗുണകരമായിരിക്കും. വികസനം വരുമ്പോൾ, ടൂറിസം വികസനം ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് മുന്നമേ ചിന്തിച്ച് നാം പ്രവർത്തിക്കണം. തലമുറയെ നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ലഹരിയും നവമാധ്യമങ്ങളെയും കുറിച്ച് വളരെയേറെ നാം ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കളെ പൂർണ്ണമായും നാം ഉപേക്ഷിക്കണം. നവമാധ്യമങ്ങളെ ആധുനിക ലോകത്ത് മാറ്റി നിർത്തുവാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ അത് ഗുണകരമായ രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് കുട്ടികളെ നാം പഠിപ്പിക്കണം. ഈ നാൽപ്പത്തി മൂന്നാം മഹാദിനത്തിൽ പുതിയ തീരുമാനത്തോടെ ഉറച്ച കാൽവെപ്പോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. അവൻ നമ്മെ സഹായിക്കും.